ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Johnson Varkey. ഞാനിപ്പോൾ ഉള്ളത് തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പൊതി എന്ന സ്ഥലത്ത് പാമ്പുരുളെ മലയിലാണ്. പാമ്പുരുളെ മല എന്ന ഈ മല സ്ഥിതി ചെയ്യുന്നത് തലയോലപ്പറമ്പ് പഞ്ചായത്ത് 7-ാം വാർഡിലാണ്. 7-ാം വാർഡിൽ ഉൾപ്പെട്ട പാമ്പുരുളെ മലയിൽ ഏകദേശം 10-ന് മുകളിൽ വീട്ടുകാരെ 45 വർഷത്തോളമായി വാഹന സൗകര്യമില്ലാതെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട മെമ്പർ ജോണേട്ടൻ എന്ന് വിളിക്കുന്ന ജോൺ തറപ്പേൽ നേതൃത്വം നൽകി ഇന്ന് അവരുടെ ചിരകാല അഭിലാഷങ്ങൾക്ക് സബലീകൃതമായ രീതിയിൽ റോഡ് പൂർത്തീകരിക്കുകയാണ്. നിരവധിയായ രോഗികളാണ് ഈ വീടുകളിൽ ഇവിടെ താമസിക്കുന്നത്. കൂടുതലും 10 വീടുകൾ ഉണ്ടെങ്കിലും അതിൽ ഭൂരിഭാഗം വീട്ടിലും രോഗികളാണ് ഉള്ളത്. കാൽനടയായി കസേരയിലിരുത്തിയുമാണ് മിക്ക രോഗികളെയും അവർ ചുമന്നുകൊണ്ട് ഏകദേശം 3/4 കിലോമീറ്ററോളം നടന്നു വേണം റോഡിലേക്ക് വരുവാൻ.
46 അല്ലേ? അമ്മച്ചിയുടെ പേരെന്ന് പറഞ്ഞേ.
എൻ്റെ പേര് സതി.
സതി. ആ.
46 വർഷമായി ഇവിടെ വന്ന് താമസിക്കാനായിട്ട്. ഇന്ന് വരെ ഞങ്ങൾക്കൊരു വഴിയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കാതർബായി മണ്ണെടുത്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കറണ്ട് ഇട്ട് തന്നു. 10 15 10 രൂപ മീശപ്പണിക്കന് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കൺസെൻ്റിൽ ഒപ്പിട്ട് തന്നു. ആ ഒപ്പിട്ട് തന്ന
46 വർഷമായിട്ട് നമ്മൾ വഴിയില്ലാണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
വഴിയില്ല, വെള്ളമില്ല, ഒന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് 2 കൊല്ലമായാലും ഞങ്ങൾക്ക് വെള്ളം കിട്ടിയിട്ട്.
ഇപ്പൊ നമ്മുടെ പുതിയ മെമ്പർ ജോൺ തറപ്പേൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് വഴിക്ക് വേണ്ടി ഒരു
ഞങ്ങളുടെ ജോണിയേട്ടൻ വന്നേ പിന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ വഴിയുണ്ടായത്. കണ്ട് ഇലക്ഷൻ പ്രമാണിച്ച് ജോണിയേട്ടനിലൊക്കെ വരാറുണ്ട്. അന്നേരമൊക്കെ ഞാൻ ജോണിയേട്ടനോട് വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അപ്പം 9 മണി രാത്രിയായിട്ട് ഇപ്പെല്ലാം ഇട്ട് കഴിഞ്ഞ് 9 മണി രാത്രിയായപ്പോഴത്തേക്ക് എൻ്റെ കൊച്ച് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി വെച്ച് ഞാൻ പെരകത്ത് കയറി വാലടച്ചേ പിന്നെ എൻ്റെ കൊച്ച് അവിടെ ഇറങ്ങിപ്പോയത്.
ജോൺ തറപ്പേലിന്റെ മോനാണല്ലേ?
രാജു ജോൺ.
ആ.
എൻ്റെ പേര് കമലമ്മ പോയി.
ഇവിടെ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പാമ്പൂർലയിൽ?
പാമ്പറിലെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 45 വർഷം ആയി.
45 വർഷമായിട്ട്. 45 വർഷമായിട്ട് നമുക്കിവിടെ വഴിയില്ല, ഇന്നേത് വരെ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല. 12-ാമത്തെ വർഷത്തിലാണ് കറണ്ട് കിട്ടിയത്.
പോവല്ലേ?
ആ, ഈ അയൽവക്കംകാർ ഒപ്പിട്ട് തരികയല്ലേ, അറിയാം.
ആ ആ കറണ്ടും ഇല്ല, വെട്ടവും ഇല്ല, വെളിച്ചവും ഇല്ല, വഴിയില്ല.
അത്രയ്ക്ക് നല്ല അയൽവക്ക. ആ, ഇല്ല. ഞങ്ങൾ മുഖ്യമന്ത്രിക്കുണ്ടല്ലോ, ഞങ്ങൾ അച്യുതാനന്ദന് ഞങ്ങൾ അപേക്ഷ കൊടുത്ത ആ പുള്ളിയെ ഞങ്ങൾക്ക് 24 മണിക്കൂറിനകം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നു.
ആ,
ഞങ്ങൾ 10 പൈസ ഞങ്ങൾ ചെലവ്.
ഇവിടെ 8-10 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. എല്ലാ രോഗികളാണ് താനും.
ആ, അവരാരും ഒപ്പിട്ട് തരികയില്ല.
പ്രായമുള്ള ആളുകൾ അവിടെ താമസിക്കുന്നത് കൂടുതലും അല്ലേ?
ആ, അതെ അതെ, എല്ലാം രോഗികളാ, എല്ലാം രോഗികളാ.
രോഗികളാ. ആ
പക്ഷേ ഉണ്ടല്ലോ, വഴിക്കൊന്നും അവരൊന്നും സ്ഥലം കൊടുക്കുകയില്ല. ഇപ്പൊ സ്വന്തം ഇങ്ങനെ ഇഷ്ടാനുസരണം പോലെ എടുക്കാം.
എൻ്റെ പേര് മേരി.
ആ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ വന്നിട്ട് ഇപ്പം 33 വർഷമായി.
33 വർഷമായി.
33 അല്ല, 39 വർഷം.
39 വർഷമായി. അപ്പം നമുക്ക് ശരിക്കും ഈ പാമ്പൂർലയിൽ ശരിക്കും വഴി ഇതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു.
ഇല്ല, വഴി കിട്ടിയില്ല. ഞാനിവിടെ താമസിക്കാൻ വരുമ്പോൾ വെള്ളമില്ലാഞ്ഞ്, വെട്ടമില്ലാഞ്ഞ്, വഴിയില്ലാഞ്ഞ്.
ആ, വളരെ ദുരിതപൂർണ്ണമായ ഒരു ജീവിതമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ. അത് കഴിഞ്ഞിപ്പം വെള്ളം വന്നിട്ട് ഞങ്ങൾക്ക് 2-3 വർഷമായുള്ളൂ. 3-5 വർഷമായി.
ആ, കറണ്ട് കിട്ടിയിട്ടുണ്ടല്ലേ?
കറണ്ട് അതിന് മുമ്പ് കിട്ടിയായിരുന്നു.
കറണ്ട് കിട്ടി. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ ജോൺ തറപ്പേലിൻ്റെ ഒരു മെനക്കെടലും കൊണ്ടാണ് ഇപ്പം റോഡ്.
അതെ അതെ അതെ.
അദ്ദേഹം ഇവിടുത്തെ പലപ്പോഴായിട്ട് അദ്ദേഹം ഈ
പക്ഷെ ഞങ്ങൾ ആദ്യം അത് ഞങ്ങൾ സ്വന്തം പൈസ മുടക്കിയാണ് ആദ്യം ഒരു വഴി പോലെ ആക്കി. പക്ഷെ അത്
പൂർത്തീകരിച്ചില്ല.
മെമ്പർമാരോട് പറയുമ്പോൾ അത് പഞ്ചായത്തിലേക്ക് ആക്കിയിട്ടില്ലെന്നും പറഞ്ഞ് അത് ഒഴിവായി പോവാം. പക്ഷെ ഇപ്പം ജോണിയേട്ടൻ വന്നപ്പം ഞങ്ങൾക്ക് വഴി ഫസ്റ്റിന് തരുവാണ്.
മലയിൽ ഇതുപോലെ ഒരു വഴി വന്നപ്പോൾ അതേ സന്തോഷമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ആ
പോരാണ്ട് ഞങ്ങളെല്ലാവരും ഇവിടെ മുഴുവൻ വിധവകളാണ്, വിധവകളുമാണ്, രോഗികളാണ്.
ആ ആ
എനിക്ക് 2 ആൺപിള്ളേരുണ്ട്.
രോഗികളാണ്.
ആ പിള്ളേരാണ് ഇവിടെയുള്ള ആ രോഗികളെയും ചുമന്നുകൊണ്ട് ആ വഴി കൊണ്ട് ആക്കുന്നത് എൻ്റെ മക്കൾ രണ്ടുപേരാണ്.
ചുമന്നോണ്ട് കസേര ചുമന്നുകൊണ്ട് പോകല്ലേ? ഓ, വളരെ ദുരിതമായ ഒരു ജീവിതമാണ് ശരിക്കും പറഞ്ഞ ഇവിടെ അനുഭവിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ജോൺ തറപ്പേൽ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മെമ്പർ മെനക്കെട്ട് ഇപ്പോൾ റോഡിനൊരു സംവിധാനമായി.
ആ പുള്ളി മുമ്പോട്ട് വരും വഴി. അതെ അതെ, സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
സന്തോഷമായിട്ടുണ്ടല്ലോ അല്ലേ?
ഞങ്ങൾക്ക് കിട്ടുമ്പോഴേ ഇങ്ങനെയുള്ളതാണ്.
പാമ്പുരുള മല എന്ന് പറഞ്ഞാൽ പാമ്പ് വരെ ഉരുണ്ടു പോകുന്നാണല്ലോ പറയണേ.
റെക്കോർഡെല്ലാം ഇങ്ങനെയാണ് പാമ്പുരുള എന്നാണ് പ്രമാണത്തിലൊക്കെ.
ആ, ശരിക്കും ഞങ്ങൾ വന്നിട്ട് വരെ ഇവിടെ ഉരുണ്ടു പോയി.
നിങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എന്തോ ഒരു മാറ്റം വന്നു പോയി. വെള്ളമില്ല ഇവിടെ.
വെള്ളമില്ലല്ലേ?
വെള്ളമില്ലാഞ്ഞ് വെള്ളം ഞങ്ങളുണ്ടാക്കി, വീടില്ലാഞ്ഞ് വീടുണ്ടാക്കി, കറണ്ടില്ലാഞ്ഞ് കറണ്ട് ഉണ്ടാക്കി.
ഇപ്പൊ വഴിയും വന്നു.
വഴിയും വന്നു.
വഴി വന്നെന്ന് പറയാൻ വഴി നമുക്കൊരു രോഗിനെ കൊണ്ടുപോകാനുള്ള ഒരു സൗകര്യം നിങ്ങൾ ഉണ്ടാക്കി തന്നേ പറ്റൂ. ആരായാലും വേണ്ടിയില്ല, സുപ്രീം കോടതിയിലാണെങ്കിൽ ഞാൻ ഒരു രോഗിനെ കൊണ്ടുപോകണം. നമുക്ക് ടാറിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തു തന്നില്ലേലും ഒരു രോഗിനെ ഇവിടെ കംപ്ലീറ്റ് അസുഖമുള്ളവരല്ല.
അവിടെ താമസിക്കുന്നവരെല്ലാം പാടില്ലാത്ത ആളുകളാണ്.
നമ്മുടെ എടുത്തേക്ക് പാടില്ല, അജിയുടെ അമ്മയ്ക്ക്, ഈ സവിചേച്ചിക്ക് പാടില്ല.
ആ ആ
നാളെ എനിക്ക് ഓപ്പറേഷന് പോകാനുള്ളതാണ്.
ആ ഉവ്വ.
നാളെ എനിക്ക് തൃപ്പൂണിത്തുറ ഓപ്പറേഷന് പോകാനുള്ളതാണ്. ഒരു ഓപ്പറേഷൻ ചെയ്താൽ കണ്ണിന് ഒന്നും കൂടി ചെയ്യും, കണ്ണിൻ്റെ തിമിരെടുക്കും.
ആ ആ ആ
അപ്പം അതിനുള്ള അറേഞ്ച്മെൻറ്റുകൾ അതിന് ചെയ്തുകൊണ്ടിരിക്കുക. ചെക്കറിലെല്ലാം
ഗോപിച്ചേട്ടൻ എന്നാ ഇത് കണ്ണാടി വെച്ചിരിക്കണം, ഓപ്പറേഷൻ ചെയ്തിരിക്കുമായിരുന്നോ?
ഓപ്പറേഷൻ ചെയ്താ തൃപ്പൂണിത്തുറ.
കണ്ണിന് ഓപ്പറേഷൻ തൃപ്പൂണിത്തുറ അല്ലേ? അപ്പം നമ്മളെങ്ങനെയാ ഗോപിച്ചേട്ടാ?
ആ
അപ്പം ഗോപിച്ചേട്ടൻ ഇവിടെ ഒരു 8-10 കുടുംബം ഉണ്ടല്ലോ ഈ പാമ്പൂർലയിൽ.
ആ ഉവ്വ, ഒന്നുമില്ല, എല്ലാവരും രോഗികളുമാണ്.
നമുക്ക് വാഹന സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, എല്ലാവരും രോഗികളുമാണ്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നത് ഗോപിച്ചേട്ടൻ?
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കൊണ്ടുവന്നെ നമ്മുടെ ആ കമ്പിവേലിയില്ലേ, അവിടെ വരും.
ആ ആ ആ
എന്നിട്ട് വണ്ടിക്കാരെയും വള്ളക്കാരെയൊക്കെ വഴക്ക് കേട്ട് നമ്മൾ എടുത്തോണ്ട് വല്ല നടത്തിയല്ലാത്ത രീതിക്ക് എടുത്തോണ്ട് പോന്നെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നു
വഴക്ക് എടുത്തോണ്ട് പോരും, കുറേയൊക്കെ ആൾക്കാർ കൊണ്ടുവരും. ആ ആ നമുക്ക് നടന്നു പോരാനും പറ്റിയല്ലാത്ത ഒരവസ്ഥയാണ്.
ആ അവസ്ഥയിൽ.
ആ
രാത്രിയിലൊക്കെ ഈ പിള്ളേരൊക്കെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. മേലത്തേക്ക് രാജു കൊണ്ടുപോയിട്ടുണ്ട്, ഈ ഇവിടുത്തെ
രാജുവൊക്കെ. ആ ഓ, തീർത്തും തീർത്തും ദുരിതമായിട്ടാണ് 10-45 വർഷമായിട്ട് ഇവിടെ നമ്മൾ താമസിക്കണത് തന്നെ.
മേരിയുടെ മോൻ കൊണ്ടുപോയിട്ടുണ്ട്.
അതുപോലെ
ദുരിതമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ വിഷയമൊന്നുമില്ല, ഇവിടെ വഴിയില്ല.
ആ റോഡില്ല, വഴിയില്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏറ്റവും അത് വലിയ വഴി ടാറിട്ടൊന്നും കിട്ടണ്ട, ഒരു വണ്ടി ഒന്ന് വന്ന് പോയി ഒരു രോഗികളെ കൊണ്ട് കംപ്ലീറ്റ് രോഗികളാണ് ഇവിടെ.
ആ ആ ആ ഈ കൊറോണ സമയത്തൊക്കെ ഇവിടെ ആളുകൾ എങ്ങനെയാ മരുന്നും കാര്യങ്ങളൊക്കെ ആരൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തന്നുകൊണ്ടിരുന്നത്?
ഇവിടെ രാജു കൊണ്ട് തരുമായിരുന്നു.
രാജു. ആ, തറപ്പാലിൻ്റെ മോനല്ലേ?
അതെ.
ആ.
തികച്ചും ദുരിതപൂർണമായ ജീവിതമുള്ളതുകൊണ്ട് വീടുകൾ വരെ ഉപേക്ഷിച്ച് ആളുകൾ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയിട്ടുണ്ട്. പല വീടുകളും താമസം ഇല്ലാത്ത തരത്തിൽ തന്നെ ഇവിടെ കിടക്കുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്.
പഞ്ചായത്തിലെ 7-ാം വാർഡിലെ പൊതി എന്ന പ്രദേശത്തെ ജനങ്ങളോട് ഇലക്ഷൻ സമയത്ത് പറഞ്ഞ ഓരോരോ വാക്കുകളും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ജോണിയേട്ടന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.